ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി. അതിന് വേണ്ട സാധനങ്ങൾ: ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ശർക്കര, പച്ചമുളക്, വേപ്പില, വറ്റൽമുളക്, പുളിവെള്ളം, മുളക് പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. തയ്യാറാക്കുന്ന വിധം: ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓണാക്കി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചിയും കറിവേപ്പിലയും ഇടുക. നന്നായി വഴറ്റുക. ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ കോരിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് ഇഞ്ചി വറുത്ത എണ്ണയിലോട്ട് കടുകിട്ട് പൊട്ടിക്കുക.
കടുക് നന്നായി പൊട്ടിടുമ്പോൾ വറ്റൽമുളക് ഇടുക. കറിവേപ്പില ഇടുക. നന്നായി ഇളക്കുക. ഇതിലോട്ട് പച്ചമുളക് അരിഞ്ഞതും ഇടുക. നന്നായി ഇളക്കുക. ഇത് നന്നായി വാടിയിട്ടുണ്ട്. ഇതിലോട്ട് 1.5 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് കായപ്പൊടി ഇതും കൂടെ ചേർത്ത് തീ കുറച്ച് നന്നായി മൂപ്പിക്കുക. ഇത് മൂത്തയിലോട്ട് പുളിവെള്ളവും ഒഴിക്കുക. പാകത്തിന് ഉപ്പിടുക. ഇത് നന്നായി തിളക്കുന്ന സമയത്ത് ഇഞ്ചി വറുത്തതും കറിവേപ്പിലയും കൂടെ നന്നായി കൈകൊണ്ട് ഞെരടി പൊടിക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചിയും കറിവേപ്പിലയും നന്നായി ഞെരടിയതും കൂടെ ഇട്ട് നന്നായി ഇളക്കുക. ഇതിപ്പോൾ തിളക്കുമ്പോൾ ഇതിലോട്ട് ശർക്കര കൂടി ഇടുക.
നന്നായി ഇത് കുറുകി വരും. ഇതിലോട്ട് ഞാനിപ്പോൾ 5 സ്പൂൺ ചിരണ്ടിയ ശർക്കര ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി കുറുകി വരണം. ഇതിപ്പോൾ പുളിയിഞ്ചിക്കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ പുളിയിഞ്ചിക്കറി ഇഷ്ടമായെന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.